നമ്മൾ മലയാളത്തിലൊരു ആംഗിള്, ഒരു സ്റ്റൈല് ഞാൻ നിങ്ങളൊന്ന് പറഞ്ഞു തരട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്, അതന്നെ ഞാൻ പറഞ്ഞത് എന്ന് പറയാം. അവൻ തന്നെയല്ലേ അത് പറഞ്ഞത്, നീ തന്നെയല്ലേ എന്നോട് ഇങ്ങനെ പറഞ്ഞത്. ഇത് ചില സാഹചര്യത്തിൽ നമുക്ക് പറയേണ്ടി വരൂലേ? കാരണം അവർ നമ്മെ ആക്ഷേപിക്കുകയാണ്, നമ്മളടുത്ത് അബദ്ധം പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എൻ്റെ അടുത്ത് പറ്റിയതല്ല, അത് നീ പറഞ്ഞ തന്നെയല്ലേ, അവൻ പറഞ്ഞ തന്നെയല്ലേ എന്നൊക്കെ. അതേപോലെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്, നമ്മളെപ്പോഴും പറയില്ല അതന്നെയല്ലേ ഇപ്പം ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ചില സംസാര ശൈലികളെ നമുക്ക് പലപ്പോഴായി സംശയം ഉണ്ടാക്കുന്നതാണെങ്കിൽ അതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ എപ്പോഴും പറയാറില്ല, ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, Arabic Uni പത്ത് വർഷമായിട്ട് അറബി ഭാഷ അറബികളെ പോലെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് നടത്തുന്നുണ്ട്. നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കണമെന്ന് വിനയത്തോടെ അപേക്ഷിക്കണം. അപ്പം അതിൽ ആദ്യമായിട്ട് പറയാം, അതന്നെയല്ലേ പറഞ്ഞത്. അവിടെ അല്ലതി എന്നതിൻ്റെ ചുരുക്കമായ ഒരു അല്ലി ഉണ്ട് എന്ന് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്കത് പലർക്കും അറിയാം. അല്ലി അതാണ് ഹാദല്ലിഗിൽ തിലക്, അതാണ് എൻ്റെ സംഭവം. അതന്നെയാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെ പറയാ? ഹാദല്ലി ഗിൽത്തിലക്ക് യാ ഹബീബി, ഹാദല്ലി ഗിൽത്തിലക്ക് യാ ഹബീബി, പ്രിയ സുഹൃത്തെ, ഇതന്നെയല്ലേ ഞാൻ പറഞ്ഞത്. അതേപോലെ അവൻ തന്നെയല്ലേ അത് പറഞ്ഞത്, ഞാനത് ചെയ്ത അബദ്ധമായി നോക്കണ്ട, അവൻ തന്നെയല്ലേ പറഞ്ഞത്. ഹുവല്ലിഗാൽ ഹുവല്ലിഗാൽ ലക്, അവൻ തന്നെയല്ലേ നിന്നോട് പറഞ്ഞത്. ഹുവല്ലിഗാൽ ലക്, അവൻ തന്നെയല്ലേ നിന്നോട് പറഞ്ഞത്. ഇനി നീ തന്നെയല്ലേ എന്നോട് അങ്ങനെ പറഞ്ഞത്. അൻതല്ലി ഗിൽത്തലി, അൻതല്ലി ഗിൽത്തലി മിന്നവൽ, നിങ്ങൾ തന്നെയല്ലേ എന്നോടത് പറഞ്ഞത്. ഈ ഒരു അല്ലി വരുമ്പോൾ ആ ഒരു ആംഗിളിലേക്ക് ആ ഭാഷയുടെ ശൈലി പോവാണ്. മനസ്സിലായോ? അപ്പം എന്താണ്, ഞാൻ തന്നെയല്ലേ പറഞ്ഞത്, അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത് എന്നൊക്കെ അല്ലി ചേർക്കുക. ഓക്കെ, അപ്പൊ അതന്നെയല്ലേ പറഞ്ഞതെന്നൊന്നുകൂടെ പറഞ്ഞു നോക്കി. അതന്നല്ലേ, അതന്നെ. ഹാദല്ലി, ഹാദാണ് അത്, ഹാദല്ലി ഗിൽ, ഹാദല്ലി ഗിൽത്തിലേക്ക്, അതന്നെയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത് ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇനി അപ്പൊ ഉദാഹരണം ലീവിനെ കുറിച്ച് പറയാം, അതുപോലെ തന്നെ നമ്മുടെ വർക്കിനെ കുറിച്ച് പറയാം. അതൊക്കെ ഷുഗൽ അല്ലി, അല്ലി, ഏ അല്ലി എന്ന് പറയാം. അപ്പൊ അല്ലി ചേർത്തുകൊണ്ട് അല്ലി എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥം അല്ലദീന എന്നോ അല്ലത്തി എന്നോ അറബി സാഹിത്യ ഭാഷയിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ചുരുക്കമാണത്. ആ അല്ലിക്ക് വേറെ പ്രയോഗമുണ്ട്. നിങ്ങളടുത്തുള്ള കാശ് എവിടെ, വേൻ ഫുലൂസല്ലി ഇൻദക്, അവിടെയും ഈ അല്ലിയുടെ പ്രയോഗം തന്നെയാണ്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിലും അങ്ങനെയാണ് പ്രയോഗിക്കുക എന്ന് കൺഫ്യൂഷൻ ഉള്ളവരുണ്ടാകും. ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ്, ഇപ്പോൾ പറഞ്ഞൊരു വാക്കിൻ്റെ ഒരു ഉദാഹരണം കൂടി നമുക്കത് പറഞ്ഞു നോക്കാം. വേൻ ഫുലൂസല്ലി ഇൻദക്, നിങ്ങളുടെ തുള്ള പൈസ എവിടെ. ഞാനൊരു ഹോട്ടലിൽ ചെന്നുകൊണ്ട് ചോദിക്കും, ഇവിടെ ഉള്ള ആളെവിടെ? വേനില്ല റയ്യാലില്ലിഹിന, വേൻ ഹിന്ദി അല്ലിഹിന, ഇവിടെയുള്ള ഇന്ത്യക്കാരൻ എവിടെ എന്നവിടുത്തെ അറബിനോട് നമുക്ക് ചോദിക്കാം. നമുക്ക് വല്ലതും സംസാരിക്കേണ്ടത് അദ്ദേഹത്തോടാണെങ്കിൽ അങ്ങനെ പറയാലോ. ഏഹ് അപ്പോൾ അല്ലി എന്തൊക്കെയെന്ന് പറയുന്ന, അല്ലെങ്കിൽ അല്ലിക്കാൻ എന്ന് ഞാൻ നേരത്തെ പലവട്ടവും പറഞ്ഞ ആ ഒരു പ്രയോഗം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, കൂടുതൽ അറിയുന്നതിന് അറബിക്കിനോടൊപ്പം നിങ്ങളും പങ്കുചേരുക. മഷ്കുരിൻ ജിദ്ദൻ, മഅസ്സലാമ.